السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഓരോ മുസ്ലിമായ വ്യക്തിയും പഠിച്ചിരിക്കേണ്ട വിശ്വാസപരമായ പ്രാഥമിക അടിത്തറകൾ, ഉസൂലുകൾ, അവയാണ് ഈ ദർസുകളിൽ നമ്മൾ വിശദീകരിക്കാറുള്ളത്. ഈ ദർസിൽ ഇൻഷാ അള്ളാഹ് ഇസ്ലാമിൽ ഒരാൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും ഉന്നതമായ പദവിയെക്കുറിച്ച്, ഇഹ്സാൻ എന്ന പദവിയെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് വിവരിക്കാനുള്ളത്. ഈ അധ്യായത്തിൻ്റെ തലക്കെട്ട് റുക്നുൽ ഇഹ്സാൻ എന്നാണ്. ഇഹ്സാൻ എന്നതിൻ്റെ റുക്ൻ, അതിൻ്റെ സ്തംഭം എന്താണ്? സുമ്മ അലം അന്ന റുക്നൽ ഇഹ്സാനി വാഹിദുൻ. ഇനി നീ പഠിക്കേണ്ട കാര്യം, സുമ്മ ഇനി, ഇഅലം നീ പഠിക്കുക, അന്ന റുക്നൽ ഇഹ്സാനി വാഹിദ്, ഇഹ്സാൻ എന്ന പദവി അതിൻ്റെ സ്തംഭം വാഹിദുൻ ഒരു കാര്യമാണ്, ഒരൊറ്റ കാര്യമാണ്. വഹുവ അതെന്താണ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ പറഞ്ഞ വാക്കാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് നൽകിയ ഉത്തരമാണിത്. അവിടുന്ന് പറഞ്ഞു, അൻ തഅബുദല്ലാഹ്, ഇഹ്സാൻ എന്നാൽ നീ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്, അള്ളാഹുവിനെ ആരാധിക്കലാണ്. കഅന്നക തറാഹു, കഅന്നക നീ ആണ് എന്നതുപോലെ, തറാഹു നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ. അള്ളാഹുവിൻ്റെ മുൻപിൽ അവനെ കണ്ടുകൊണ്ട് അവനെ ആരാധിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നിൻ്റെ അവസ്ഥ? നിന്നെ സൃഷ്ടിച്ച ഒരുവൻ, നിനക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ ഒരുവൻ, നിനക്ക് എല്ലാ നന്മകളും നൽകിയ ഒരാൾ, നിന്നെ സൃഷ്ടിക്കുകയും നിനക്കിഷ്ടമുള്ളവരെ എല്ലാം സൃഷ്ടിക്കുകയും ആകാശലോകത്തെ എല്ലാം പടക്കുകയും ചെയ്തവൻ, എല്ലാവിധ മഹത്വവുമുള്ളവൻ, സർവ അധികാരവുമുള്ളവൻ, അങ്ങേയറ്റത്തെ കാരുണ്യമുള്ളവൻ, അങ്ങേയറ്റത്തെ സർവാധിപത്യമുള്ളവൻ, ജബ്ബാറായ, മലിക്കായ, ഹയ്യായ, ഖയ്യൂമായ, മുഅ്മിനും അസീസുമായ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുൻപിൽ നീ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നീ എങ്ങനെയായിരിക്കും അള്ളാഹുവിനെ ആരാധിക്കുക? അങ്ങനെ നീ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുകയും അവനെ ആരാധിക്കുകയും ചെയ്യുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു.
നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. എങ്ങനെ ഇബാദത്ത് ചെയ്യലാണ്? കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ. ദുനിയാവിൽ അള്ളാഹുവിനെ നിനക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കഅന്നക തറാഹ്, നീ അവനെ കാണുന്നത് പോലെയാണ് നീ ഇബാദത്ത് ചെയ്യേണ്ടത്. ഫഇല്ലം തകുൻ തറാഹു, നീ അവനെ കാണുന്ന അവസ്ഥയിലല്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ നിന്നെ കാണുന്നുണ്ട്. ഫഇൻ ഇന്നെന്ന് പറഞ്ഞാൽ ആണെങ്കിൽ, ഫഇല്ലം തകുൻ തറാഹു, നീ അള്ളാഹുവിനെ കാണുന്ന അവസ്ഥയിലല്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ യറാക, അവൻ നിന്നെ കാണുന്നുണ്ട്. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്താണ് ഇഹ്സാൻ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരമായി പറഞ്ഞത്. കമാ ഫി hadeeth ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ പറഞ്ഞ കാര്യം ഇഹ്സാൻ എന്നതിൻ്റെ ഈ വിവർത്തനം, ഈ വിശദീകരണം അത് എവിടെ വന്നതാണ്? കമാ ഫി hadeeth ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹദീസിൽ വന്നതുപോലെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ hadeeth എന്താണ് എന്ന് കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ജിബ്രീൽ മനുഷ്യരൂപത്തിൽ വരികയും അവിടുത്തോട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത hadeeth, അതിനാണ് ഹദീസു ജിബ്രീൽ എന്ന് പറയുന്നത്. ആ ഹദീസിൽ ഈ വാക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. വലഹു മർത്തബതാൻ, ഇഹ്സാൻ എന്ന ഈ പദവി അതിന് രണ്ട് തട്ടുകളുണ്ട്. അൽ അവ്വലു, ഒന്നാമത്തെ തട്ട് അൽ മുറാഖബ, മുറാഖബത്തിൻ്റെ തട്ടാണ്, മുറാഖബത്തിൻ്റെ പടിയാണ്. രണ്ടാമത്തേത് അൽ മുഷാഹദ, മുഷാഹദത്തിൻ്റെ പദവിയാണ്. ഈ രണ്ട് പദവികളും ഇൻഷാ അള്ളാഹ് നമുക്ക് ദർസിൻ്റെ അവസാനത്തിൽ വിശദീകരിക്കാം. സഹോദരങ്ങളെ, ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ പ്രധാനമായും നാല് പാഠങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? ഇഹ്സാൻ എന്ന വാക്ക് അറബിയിൽ അഹ്സന എന്നതിൽ നിന്നാണ് വരുന്നത്. അറബി ഭാഷ അതിൻ്റെ പ്രാഥമിക പാഠങ്ങൾ അറിയുന്നവർക്കറിയാം അല്ലെ, ഒരു കാര്യം നല്ലതാണെങ്കിൽ അതിന് പറയും ഹസനുൻ, ഇത് നല്ലതാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് എന്നാണ് അർത്ഥം. ഏറ്റവും നല്ലത്, ഏറ്റവും ശരിയായത്, ഏറ്റവും കൃത്യതയുള്ളത്, ഏറ്റവും മനോഹരമായത്. അഹ്സന ഷൈ എന്ന് അറബിയിൽ പറഞ്ഞാൽ ഐ അത്ഖനഹു, ഒരു കാര്യം ഏറ്റവും കൃത്യമായി, കിറുകൃത്യമായി, ഇനിയൊരു രൂപത്തിലും ശരിപ്പെടുത്തേണ്ടതില്ലാത്ത വിധം ഏറ്റവും ശരിയായി ഒരാൾ ചെയ്താൽ അതിനാണ് ഇഹ്സാൻ എന്ന് പറയാൻ സാധിക്കുക. അത് തന്നെയാണ് അള്ളാഹുവിൻ്റെ ദീനിൽ ഇഹ്സാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദീൻ ഏറ്റവും നന്നായി ചെയ്യുക. നോക്കൂ സഹോദരങ്ങളെ, ഏതൊരു ഇബാദത്തും അത് നമുക്ക് പല രൂപത്തിൽ നിർവഹിക്കാൻ സാധിക്കും. നിസ്കാരം, ഒരാൾക്ക് വേണമെങ്കിൽ നിസ്കാരത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് വുളൂ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്, ഔറത്ത് മറക്കുന്ന വസ്ത്രം ധരിച്ചിട്ടുണ്ട്, നിസ്കാരത്തിൽ മറക്കേണ്ടതൊക്കെ മറച്ചിട്ടുണ്ട്.
തക്ബീർ ചൊല്ലി സലാം വീട്ടുന്നതുവരെ നിസ്കാരത്തിൽ ചെയ്യേണ്ട നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരാൾ ഒരു നിസ്കാരം നിർവഹിച്ചു. അവൻ്റെ മേൽ നിസ്കരിച്ചോ എന്ന് അവനോട് ചോദിച്ചാൽ അവന് പറയാം, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിസ്കരിച്ചിട്ടില്ല എന്ന ഒരു കുറ്റം ലഭിക്കുന്നതിൽ നിന്ന് അവൻ ഒഴിവായിട്ടുണ്ട്. ചില ആളുകൾ പറയും അമലുൻ മുജ്സി, വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്, അത്രമാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. റുക്കൂ ഉണ്ടോ? ആ, റുക്കൂ ചെയ്തിട്ടുണ്ട്. സുജൂദുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എന്താണോ ചെയ്യേണ്ടത് അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വുളു എടുത്തിട്ടുണ്ട്, ഇങ്ങനെ സുന്നത്തുകളൊന്നുമില്ല. പക്ഷേ നിസ്കാരം ശരിയായ രൂപത്തിൽ നിസ്കരിച്ചിട്ടുണ്ട്. അവനോട് നിസ്കരിച്ചോ എന്ന് ചോദിച്ചാൽ നിസ്കരിച്ചിട്ടുണ്ട്. നിസ്കാരം ഒഴിവാക്കിയ തെറ്റ് അവൻ്റെ മേൽ ഒഴിവാവുന്ന രൂപത്തിലുള്ള ഒരു നിസ്കാരം. അങ്ങനെ ഒരാൾക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ രൂപം, നിസ്കാരത്തിൽ സുന്നത്തുകളൊക്കെ നിർവഹിച്ചുകൊണ്ട് സാധ്യമായ രൂപത്തിൽ ഒരു പിന്നെ അറിയാവുന്ന സുന്നത്തുകളൊക്കെ ചെയ്ത് ഒരു വൃത്തിയായ നിസ്കാരം. തക്ബീർ കെട്ടുമ്പോൾ അവൻ തക്ബീറിലെ സുന്നത്തുകൾ പാലിച്ചിട്ടുണ്ട്, ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധയുണ്ട്. എന്നാൽ നിസ്കാരം മുഴുവൻ അതുപോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, മറിച്ച് നിസ്കാരത്തിൽ അവന് സാധിക്കുന്ന ചില സുന്നത്തുകളൊക്കെ അവൻ ആ നിസ്കാരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരാൾക്ക് പ്രതിഫലം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ അരികിൽ പുണ്യകരമായ ഒരു നിസ്കാരം കേവല ബാധ്യത നിറവേറ്റുക എന്നത് മാത്രമല്ല, മറിച്ച് കുറച്ചുകൂടി പുണ്യങ്ങൾ ലഭിക്കുന്ന രൂപത്തിലുള്ള ഒരു നിസ്കാരം അവന് നിർവഹിക്കാം. അത് രണ്ടാമത്തെ രൂപമാണ്. മൂന്നാമത്തെ രൂപം അവൻ്റെ നിസ്കാരം കീറുകൃത്യമാവുക എന്നതാണ്. അതിൽ യാതൊരു കുറവുമില്ല, എല്ലാം പരിപൂർണമാണ്. തക്ബീർ കെട്ടിയതു മുതൽ അവൻ്റെ ചിന്ത എങ്ങോട്ടും മാറിപ്പോകുന്നില്ല. അള്ളാഹുവിൻ്റെ മുൻപിൽ നിൽക്കുന്നത് പോലെയാണ് അവൻ നിസ്കരിക്കുന്നത്. അവൻ്റെ റുക്കൂഅ് പുറമേക്കും ഉള്ളിലും കൃത്യമാണ്. അവൻ്റെ ഫാത്തിഹ പാരായണം അതിൽ എല്ലാ സന്ദർഭത്തിലും അവൻ ശ്രദ്ധയോടുകൂടിയാണ് ഫാത്തിഹ പാരായണം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സലാം വീട്ടുന്നതുവരെ ഏറ്റവും കൃത്യമായ ഇബാദത്ത് നിർവഹിക്കുക, ഇതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. ഇങ്ങനെ ഒരാൾ ജീവിതം മുഴുവൻ കൃത്യമാക്കിയാൽ അതാണ് ഇഹ്സാൻ എത്തിപ്പിടിച്ച ഒരാളുടെ അവസ്ഥ. അവനാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ ഉൾപ്പെടുന്ന ആളുകൾ. നന്മകളിൽ മുന്നേറുക മാത്രമല്ല, നന്മകൾ ചെയ്യുമ്പോൾ ഏറ്റവും മനോഹരമായി ചെയ്യാൻ സാധിക്കുന്നവർ. അതാണ് ഇഹ്സാൻ എന്ന പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ കാര്യത്തിലും ഇഹ്സാൻ നിയമമാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഉപമ പറഞ്ഞത് ബലിയർപ്പിക്കുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ ഒരു മൃഗത്തെ ബലിയർപ്പിക്കുകയാണെങ്കിൽ ഒരു മൃഗത്തെ കൊല്ലുകയാണ്, ആ എന്നാൽ പിന്നെ എങ്ങനെയും ചെയ്തു കൊള്ളാം എന്നാണോ? അല്ല. മൃഗത്തെ ബലിയർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് വേണമെങ്കിൽ അതിനെ അങ്ങ് കൊന്നുകളയാം. പക്ഷേ അറുക്കുന്നതിന് മുൻപ് കത്തിക്ക് മൂർച്ച കൂട്ടി അതിനേറ്റവും നല്ല മൂർച്ച നൽകിയാൽ ആ മൃഗത്തെ സംബന്ധിച്ചിടത്തോളം അതിന് പെട്ടെന്ന് അതിനെ കൊന്നുകളയാൻ സാധിക്കും, അതിനെ ബലിയർപ്പിക്കാൻ കഴിയും, അതിൻ്റെ വേദന പരമാവധി കുറക്കാൻ സാധിക്കും. ഒരു മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അറുക്കുന്നതാണോ മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കുന്നതാണോ മൃഗത്തിന് നല്ലത്? അതിന് താരതമ്യേന വേദന കുറവുള്ളത്? സംശയമില്ല, മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ അറുക്കുകയാണെങ്കിൽ ഇദാ ദബഹ്തും ഫഅഹ്സിൻ ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങൾ അറുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായി അറുക്കുക. അപ്പോൾ കത്തിക്ക് മൂർച്ച കൂട്ടണം. ഫൽയുരിഹ് ദബിഹതഹു, നിനക്ക് അറുക്കുന്ന സന്ദർഭത്തിൽ കുറേ പോത്തുകളെ നിരത്തി വെച്ച് എല്ലാത്തിനെയും ഒന്നിന് മറ്റൊന്നിനെ അറുക്കുന്നത് കാണുന്ന രൂപത്തിൽ വേണമെങ്കിൽ അറുക്കാം. പക്ഷേ ഒരു പോത്തിനെ അറുക്കുന്ന സന്ദർഭത്തിൽ അതിനെ മാറ്റിക്കൊണ്ടുപോയി മറ്റുള്ള പോത്തുകളിൽ നിന്ന് അതിനെ മറച്ചു വെച്ച് അറുത്തു കഴിഞ്ഞാൽ അത് മൃഗങ്ങൾക്ക് കൂടുതൽ മനസ്സിന് പ്രയാസമുണ്ടാക്കുകയില്ല. അതൊരു വളരെ ചെറിയ ഒരു കാര്യമാണ് എന്ന് നമുക്ക് പുറമേക്ക് തോന്നുമെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ അത് ഇഹ്സാനിൻ്റെ ഭാഗമാണ്, ഒരു കാര്യം ഏറ്റവും നന്നാക്കുന്നതിൻ്റെ ഭാഗമാണ്. ഫിഖ്ഹിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പണ്ഡിതന്മാർ പല വിശദീകരണങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ പറഞ്ഞത് കാണാം. ഉദാഹരണത്തിന്, പശുവിൻ്റെ അകിടിൽ നിന്ന് പാല് കറക്കുന്ന ഒരാൾ അത് കറക്കുന്നതിന് മുൻപ് തൻ്റെ നഖമെല്ലാം വെട്ടി വൃത്തിയാക്കി അതിൻ്റെ മൂർച്ച ഒഴിവാക്കി പാലിൻ്റെ പാല് കറക്കുന്നുവെങ്കിൽ, പശുവിൻ്റെ അകിടിൽ നിന്ന് പാല് കറക്കുന്നുവെങ്കിൽ അത് ഇഹ്സാനാണ്, അത് കാര്യം ഏറ്റവും നന്നാക്കലാണ്. നിനക്ക് വേണമെങ്കിൽ അങ്ങ് പോയി പശുവിനെ കറക്കാം, പക്ഷേ അത് ഏറ്റവും നന്നാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തേനീച്ചയുടെ കൂടുകളിൽ നിന്ന് തേൻ എടുക്കുന്ന ആളുകൾ, അവർ പറഞ്ഞു, ഫുഖഹാക്കളിൽ ചിലർ പറഞ്ഞതായി കാണാം, തേനീച്ചയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ തേൻ അതിൽ ബാക്കി വെക്കണം, അത് ഇഹ്സാനിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഏതൊരു കാര്യത്തിലും നമുക്ക് ഇഹ്സാൻ കൊണ്ടുവരാൻ സാധിക്കും. ഇതിനാണ് ഇഹ്സാൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുൻപുള്ള ദർസുകളിൽ നമ്മൾ പറഞ്ഞു, ദീനിനെ കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ ആദ്യം ചോദിച്ചത് ഇസ്ലാമാണ്, രണ്ടാമത് ചോദിച്ചത് ഈമാനാണ്, മൂന്നാമത് ചോദിച്ചത് ഇഹ്സാനാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രഥമമായും ഉദ്ദേശിക്കുന്നത് പുറമേക്കുള്ള പ്രവർത്തനങ്ങളാണ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, hajj, ഷഹാദത്ത് കലിമ ചൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈമാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൃദയത്തിലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അള്ളാഹുള്ള വിശ്വാസം, മലക്കുകളുടെ വിശ്വാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇസ്ലാമും ഈമാനും കൂടിച്ചേർന്നാൽ ഒരാളുടെ ഉള്ളും പുറവും നന്നായി. ഇഹ്സാൻ കൂടി അതിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ ഈ രണ്ടു കാര്യങ്ങളും അതിൻ്റെ ഏറ്റവും കൃത്യമായ രൂപത്തിൽ, ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ, ഏറ്റവും മനോഹരമായ രൂപത്തിൽ നിർവഹിക്കപ്പെടുന്നു. ഒരാളുടെ ഉള്ളും പുറവും ഏറ്റവും നന്നാവുക, അതാണ് ഒരു നിലക്ക് പറഞ്ഞാൽ ഇഹ്സാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇഹ്സാൻ എന്താണ് എന്ന ചോദ്യത്തിനുള്ള വിശദീകരണം. അതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ കിതാബിൽ പറഞ്ഞതുപോലെ ഇഹ്സാനിന് രണ്ട് പടി പടികളുണ്ട്, പദവികളുണ്ട്, രണ്ട് ഘട്ടങ്ങളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ അതിന് സൂചനയുണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കലാണ്. അവനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടായിരിക്കുക. ശരി, ഉലമാക്കൾ പറഞ്ഞു ഇഹ്സാൻ എന്നാൽ രണ്ട് പടികളായി വിശദീകരിക്കാൻ കഴിയും. ഒന്നാമത്തെ പടി മഖാമുൽ മുറാഖബ, മുറാഖബത്തിൻ്റെ പടിയാണ്. മുറാഖബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്, അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നീ അവനെ ആരാധിക്കലാണ്. നീ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നതുപോലെ നിനക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. എങ്കിൽ അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടാവുക. നീ അള്ളാഹുവിൻ്റെ മുന്നിലെത്തിയിട്ടില്ല, പക്ഷെ അള്ളാഹു നിന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് മഖാം അൽ മുറാഖബ എന്ന് പറയുന്നത്. റഖീബ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാണ് റഖീബ് എന്ന് പറയുക. അപ്പം മഖാമുൽ മുറാഖബ, അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സാധിച്ചാൽ അതാണ് ഇഹ്സാനിൻ്റെ ആദ്യത്തെ പടി. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വതവക്കൽ അലൽ അസീസ് റഹീം, അസീസും റഹീമുമായ സർവ്വപ്രതാപവുമുള്ളവനായ അങ്ങേയറ്റം കരുണ ചൊരിയുന്നവനായ അള്ളാഹുവിൻ്റെ മേൽ നീ ഭരമേൽപ്പിക്കുക. എന്നിട്ട് അള്ളാഹു പറയാം, അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. അല്ലദീ യറാക്, ആ റബ്ബാരാണ്? അല്ലദീ യറാക്, അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. ഹീന തഖൂം, നീ നിസ്കരിക്കുമ്പോൾ അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. വതഖല്ലുബക ഫിസ്സാജിദീൻ, നീ സുജൂദിൽ അള്ളാഹുവിനോട് തേങ്ങിയേങ്ങി ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് അവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നീ അവനെ ആരാധിക്കുക. അത് ഇഹ്സാനിൻ്റെ ആരംഭമാണ്, ഇഹ്സാനിൻ്റെ തുടക്കമാണ്, ആ പടിയിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ്. ഏതു സന്ദർഭത്തിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത ഹദീസിൽ അവിടുന്ന് പറഞ്ഞില്ലേ, ഇത്തഖില്ലാഹ് ഹൈസുമാ കുൻത്, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ഇരുട്ടിലാണെങ്കിലും ഏത് ശൂന്യമായ സ്ഥലത്താണെങ്കിലും ആരുമില്ലാത്ത ഇടത്താണെങ്കിലും അള്ളാഹു നിന്നെ നോക്കുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. ഇദാ ഖലൗത ഫലാ തഖുൽ ഖലൗതു, നീ ഒറ്റക്കായാൽ ഒരിക്കലും നീ പറയരുത് ഞാനിപ്പോൾ ഒറ്റക്കാണ്. ഇല്ല, അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൻ നിന്നോടൊപ്പമുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടായിരിക്കണം. അതാണ് മഖാമുൽ മുറാഖബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
രണ്ടാമത്തെ പടി മഖാമു അൽ മുഷാഹദ, അത് ഏറ്റവും ഉന്നതമായ പദവിയാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ പദവി. അത് ഏറ്റവും പരിശുദ്ധമായ പദവിയാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് നാവുകൊണ്ട് പറഞ്ഞു തരിക എന്നതല്ലാതെ ഇതൊരിക്കലും ബോധ്യപ്പെട്ടവർക്കല്ലാതെ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. നമ്മളിതിനെക്കുറിച്ച് പറയുന്നു എന്നല്ലാതെ ഈ പറഞ്ഞ അവസ്ഥയിലെത്താൻ സാധിച്ചിട്ടുള്ളവർ തുലോം തുലോം തുച്ഛമാണ്. അത്രയധികം കുറച്ച് ആളുകൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണത്. ആ പദവിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളതിനുവേണ്ടി ദുആ ചെയ്യുക. ഇത്തരം നന്മകൾ കേൾക്കുമ്പോൾ നിങ്ങളിൽ ഒരാൾ പോലും ആ ഇതൊന്നും എനിക്ക് സാധിക്കില്ല, ഇതൊന്നും എനിക്ക് പറഞ്ഞതല്ല അങ്ങനെ വിചാരിക്കരുത്. അള്ളാഹു quran ഇൽ പറഞ്ഞതുപോലെ വല്ലദീന ജാഹദൂ ഫീന ലനഹദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് നാം നമ്മുടെ വഴിയിലേക്ക് മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ്. നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക, പതുക്കെ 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 ചലിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നിന്നെ അടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നീ ഒരിക്കലും നിരാശപ്പെട്ട് ആ ഇതൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് പോകരുത്. പിശാച് നിന്നെ തളർത്തുമ്പോൾ നീ തളർന്നു പോകരുത്. മറിച്ച് ഈ പോരാട്ടത്തിൽ, ഈ ജിഹാദിൽ, മുജാഹദത്തുൻ നഫ്സ്, സ്വന്തത്തോടുള്ള ഈ പോരാട്ടം അത് അവസാനിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കണം. മരിക്കുന്നതുവരെ മരിക്കുന്നതുവരെ ഈ കാര്യം തുടർന്നുകൊണ്ടിരിക്കാൻ നീ ശ്രദ്ധിക്കണം. അപ്പം അവസാനത്തെ പടിയാണ് മഖാമുൽ മുഷാഹദ. നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നതുപോലെ അവനെ നീ ആരാധിക്കുക. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ. ദുനിയാവിൽ ഒരു മനുഷ്യൻ അവൻ ലോകത്തുള്ള ഏറ്റവും വലിയ അധികാരമുള്ള ഏതെങ്കിലും ഒരു രാജാവിൻ്റെ മുൻപിൽ പോയി ചെന്ന് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അയാളുടെ സദസ്സിലേക്ക് കയറി ചെല്ലുന്നു, അയാളുടെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നു, അയാളുടെ ഒരു കാര്യം ആവശ്യപ്പെടുന്നു. ആ രാജാവിനെ കൺമുന്നിൽ കാണുന്ന സന്ദർഭത്തിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? ആളുകൾ ഇന്ന് സുബ്ഹാനല്ലാഹ് അവർ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണാൻ പോകുമ്പോൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? അവരുടെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന വൈകാരികമായ അവസ്ഥകൾ എന്തൊക്കെയാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ളവൻ. അള്ളാഹുവിനെയാണ് അവൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനീങ്ങൾ അവർക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം ഏറ്റവും കഠിനമായ സ്നേഹമാണ്. സുബ്ഹാനല്ലാഹ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ayath അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുനിയാവിൽ ഏതൊരാൾ മറ്റൊരാളെ സ്നേഹിച്ചതിൻ്റെ കണക്ക് നിങ്ങളെടുത്താലും മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം, ആ സ്നേഹത്തോളം കഠിനമായ സ്നേഹം ഒരാളുടെ ഹൃദയത്തിലും മറ്റൊരാളോടും നിനക്ക് കാണാൻ സാധിക്കുകയില്ല. ദുനിയാവിൽ ആളുകൾക്ക് പലതിനോടും സ്നേഹമുണ്ട്. ചില ആളുകൾ സിനിമാ നടന്മാരെ സ്നേഹിക്കുന്നു, ചില ആളുകൾ കളിക്കാരെ സ്നേഹിക്കുന്നു, ചില ആളുകൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, ചില ആളുകൾ തങ്ങളുടെ കാമുകിയെ സ്നേഹിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള സ്നേഹങ്ങൾ ദുനിയാവിലുമുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം സ്നേഹം നിങ്ങളെടുത്ത് അതിനൊരു അതിനെ അളക്കാൻ കഴിയുന്നൊരു പാത്രത്തിൽ നിങ്ങൾ കൊണ്ടുപോയി വെക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുക. പക്ഷേ ഒരു മുഅ്മിനിൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം, ആ സ്നേഹവുമായി ഇവരുടെ സ്നേഹങ്ങളെ നിങ്ങൾ തട്ടിച്ചു നോക്കിയാൽ, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനീങ്ങൾ അവർക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് അതികഠിനമായ സ്നേഹം. ആ സ്നേഹത്തെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്നാണ് ഈ പറഞ്ഞ ആയത്തിൻ്റെ അർത്ഥം എന്ന് ചിലർ ഈ ആയത്തിന് വ്യത്യസ്ത തഫ്സീറുകളുണ്ട്. അതിലൊരു തഫ്സീർ ഈ രൂപത്തിലാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പാഠം, എന്താണ് ഇഹ്സാൻ, അതുപോലെ എന്താണ് ഇഹ്സാൻ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം മഖാമുൽ മുറാഖബ, മഖാമുൽ മുഷാഹദ, ഈ പറഞ്ഞ രണ്ട് പദവികൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്. മൂന്നാമത്തെ പാഠം, ഇഹ്സാൻ എന്നത് രണ്ട് രൂപത്തിലുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിൽ അതിനെ വേർതിരിക്കാം. ഒന്ന് അൽ ഇഹ്സാനു ഫി മുആമലത്തിൽ ഖാലിഖ്, അള്ളാഹു സുബ്ഹാനഹു തആല അവനുമായുള്ള ബന്ധത്തിൽ ഇഹ്സാൻ ഉണ്ടാവുക. അതാണ് ഈ കിതാബിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പുസ്തകത്തിൽ വിശദീകരിക്കുന്ന ഇഹ്സാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുമായുള്ള ബന്ധമാണ്. അത് ഏറ്റവും നന്നാക്കുക, അള്ളാഹുവിനുള്ള നിൻ്റെ ബന്ധം ഏറ്റവും നല്ലതാവുക, ഏറ്റവും അദബുള്ളതാവുക. അതാണ് ഒരു മുവഹ്ഹിദിൻ്റെ പ്രത്യേകത. തൗഹീദുള്ള ഒരാളുടെ പ്രത്യേകത, അവൻ അള്ളാഹുവിനോട് ഏറ്റവും നന്നായി അദബുള്ളവനാണ്. അത് സ്രഷ്ടാവിനോട് കാണിക്കേണ്ട അദബാണ്, അള്ളാഹുവിനോട് കാണിക്കേണ്ട അദബാണ്. രണ്ടാമത്തേത് അൽ ഇഹ്സാനു ഇലൽ ഖൽഖ്, സൃഷ്ടികളോടുള്ള ഇഹ്സാൻ, അവരോടുള്ള പെരുമാറ്റത്തിൽ കാണിക്കേണ്ട ഇഹ്സാൻ. നിനക്കൊരാളോട് പെരുമാറുമ്പോൾ അള്ളാഹു അനുവദിച്ച രൂപത്തിൽ പെരുമാറാം, അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ പെരുമാറാം, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്ത രൂപത്തിൽ പെരുമാറാം. ഒരാൾ നിന്നെ ചീത്ത വിളിച്ചു, അയാൾ നിന്നെ ചീത്ത വിളിച്ചാൽ അയാൾ വിളിച്ച അതേ കാര്യം അല്ലെങ്കിൽ അതേ തോത്, അതേ കാര്യമെന്ന് പറയാൻ സാധിക്കുകയില്ല. ഒരാൾ നിന്നെ ആക്ഷേപിച്ചു, അയാൾ നിന്നെ ആക്ഷേപിച്ച അതേ തോതിൽ, അയാൾ പറഞ്ഞ അതേ വാക്കായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അയാൾ പറഞ്ഞ അതേ തോതിൽ അയാളെ തിരിച്ച് ആക്ഷേപിക്കാൻ നിനക്ക് അനുവാദമുണ്ട്. നിന്നെ ഒരാൾ അതിക്ര നിന്നോട് ഒരാൾ അതിക്രമം കാണിച്ചാൽ ആ അതിക്രമത്തിന് തുല്യമായത് പകരത്തിനു പകരം അത് ചെയ്യാൻ ചില സന്ദർഭങ്ങളിൽ നിനക്ക് അനുവാദമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതിനൊരു അടിസ്ഥാനം പറയാൻ വേണ്ടി മാത്രം പറയാം. പക്ഷേ അയാൾക്ക് വിട്ടുകൊടുത്ത് മാപ്പാക്കാനും നിനക്ക് വഴിയുണ്ട്. ഒന്നാമത്തേത് അള്ളാഹു അനുവദിച്ച കാര്യമാണ്. രണ്ടാമത്തേത് അള്ളാഹു പ്രോത്സാഹനം നൽകിയ കാര്യമാണ്. സൃഷ്ടികളോട് നന്മ ചെയ്യുമ്പോൾ നിനക്ക് ഒരു കാര്യം അനുവദിച്ച രൂപത്തിൽ, അള്ളാഹു അനുവദിച്ച രൂപത്തിൽ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ അള്ളാഹു പ്രോത്സാഹനം നൽകിയ രൂപത്തിൽ ഏറ്റവും പരിപൂർണമായ രൂപത്തിൽ നിനക്ക് നൽകാം. അപ്പോൾ സൃഷ്ടികളോട് ഇഹ്സാൻ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതാണ്, ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മൃഗത്തെ അറക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചത് കത്തിമൂർച്ച കൂട്ടുക, അതിനെ ആശ്വാസം പകരുക, അതിനേറ്റവും ഓരോ മൃഗത്തെയും അറുക്കുന്നതിന് ആ മൃഗങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രൂപങ്ങളുണ്ട്. ഒട്ടകത്തെ അറുക്കുന്നത് പോലെയല്ല പോത്തിനെ അറുക്കുക, പോത്തിനെ അറുക്കുന്ന പോലെയല്ല ആടിനെ അറുക്കുക. അപ്പോൾ ഓരോ ജീവികൾക്കും ഏറ്റവും എളുപ്പമുള്ളത്. സൃഷ്ടികളോട് പെരുമാറുമ്പോൾ, ഇത് മൃഗങ്ങളുടെ കാര്യമാണ്. അപ്പോൾ സൃഷ്ടികൾ, മനുഷ്യർ, അവരുടെ കാര്യം എന്തായിരിക്കും? അവരോട് പെരുമാറുമ്പോൾ ഏറ്റവും നല്ല പെരുമാറ്റമുണ്ടാവുക. അപ്പോൾ ഇഹ്സാൻ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുമായുള്ള ബന്ധത്തിൽ വേണ്ടത്, രണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സൃഷ്ടികൾ അവരുമായുള്ള ബന്ധത്തിൽ വേണ്ടത്. ഇങ്ങനെ ഇഹ്സാനിനെ മൂന്നായി വേർതിരിക്കാം. ഇപ്പോൾ മൂന്ന് പാഠങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തേത് ഇഹ്സാൻ എന്താണ്, രണ്ട് ഇഹ്സാനിൻ്റെ രണ്ട് പടികൾ മുറാഖബ വൽ മുഷാഹദ, മൂന്നാമത്തേത് ഇഹ്സാനിൻ്റെ രണ്ട് ഇനങ്ങൾ അൽ ഇഹ്സാനു ഫി മുആമലത്തി അൽ ഖാലിഖ്, അൽ ഇഹ്സാനു ഫി മുആമലത്തി അൽ മഖ്ലൂഖ്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ഇഹ്സാനിനെ വേർതിരിക്കാൻ സാധിക്കും. നാലാമത്തെ പാഠം ഈ വിഷയവുമായി നേരിട്ട് ബന്ധമുള്ളതല്ല, എന്നാൽ കൂടി അത് സൂചിപ്പിക്കൽ ആവശ്യമാണ്. ഈ hadeeth ചിലപ്പോൾ തരീഖത്തിൻ്റെ കക്ഷികളിൽപ്പെട്ട ചില ആളുകൾ ദുരുപയോഗം ചെയ്യാറുണ്ട്. അവർ പറയും, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കലാണ്. അവരിൽ ചിലർ ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ആളുകൾ പറയില്ല, കണ്ടിട്ടില്ല. ശരി, അപ്പോൾ നിനക്ക് അള്ളാഹുവിനെ കാണണമെന്നുണ്ടോ? എങ്കിൽ വരൂ, ഞങ്ങളുടെ തരീഖത്തിൻ്റെ ഷെയ്ഖ് നിനക്ക് അള്ളാഹുവിനെ കാണിച്ചു തരും. വല്ലാഹി സുമ്മ വല്ലാഹി, അള്ളാഹു തന്നെ സത്യം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, തരീഖത്തിൻ്റെ ഷെയ്ഖുമാർ കാണിച്ചു നൽകുന്ന അള്ളാഹു അവരുടെ അടുക്കൽ അവർ അള്ളാഹു എന്ന് പരിചയപ്പെടുത്തുന്നത് ഷെയ്ത്താനാണ്. അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആലയല്ല. എന്താണ് ഈ പറഞ്ഞതിനുള്ള തെളിവ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, തഅല്ലമു അന്നഹു ലൻ യറാ അഹദുക്കും റബ്ബഹു ഹത്ത യമൂത്ത്. നിങ്ങളിൽ ഒരാൾക്കും മരിക്കുന്നതുവരെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല എന്ന കാര്യം നിങ്ങൾ പഠിച്ചു വെച്ചുകൊള്ളുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണിത്. മസീഹുദ്ദജ്ജാൽ വലിയ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടാണ് അവൻ പ്രത്യക്ഷപ്പെടുക. മസീഹുദ്ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടാൽ അവൻ പറയും, ഞാൻ നിങ്ങളുടെ റബ്ബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ മസീഹുദ്ദജ്ജാൽ വലിയ വലിയ അത്ഭുതങ്ങൾ കാണിക്കുമ്പോൾ അവൻ നിങ്ങളുടെ റബ്ബാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നത് ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, തഅല്ലമു അന്നഹു ലൻ യറാ അഹദുക്കും റബ്ബഹു ഹത്ത യമൂത്ത്. നിങ്ങളിൽ ഒരാളും മരിക്കുന്നതുവരെ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണുകയില്ല. അപ്പോൾ ദുനിയാവിൽ ഒരാൾക്കും അവൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണാൻ സാധിക്കുകയില്ല എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ സ്ഥിരപ്പെട്ട വിശ്വാസമാണ്. അതുകൊണ്ടാണ് മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ അടുക്കൽ ഒരിക്കൽ ഞാൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെളിച്ചം ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ടു എന്ന ഒരു കഥയുണ്ട്. മൊഹിദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ലാ അദ്ദേഹം ഈ വെളിച്ചം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇഖ്സ യാ അദു ഇഖ്സ അദു അല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുവായ ഷെയ്ത്താൻ, നീ എവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ പല ആളുകളെയും, പിശാച് ഷെയ്ഖ് അവറുകളോട് പറഞ്ഞു, ഞാൻ പല ആളുകളെയും ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്, ഈ വലിയ വെളിച്ചമൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെടും, ഞാൻ എൻ്റെ റബ്ബാണെന്ന് പറഞ്ഞാൽ അവരിൽ പലരും വിശ്വസിക്കാറുണ്ട്. പക്ഷെ നിങ്ങളെങ്ങനെയാണ് ഈ തന്ത്രത്തിൽ വീഴാതെ രക്ഷപ്പെട്ടത്? മൊഹീദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല അവനൊരിക്കലും എൻ്റെ അരികിൽ വന്ന് നീ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ പറയുകയില്ല എന്നെനിക്കറിയാം. ആ കഥ വിശദമായി പറയേണ്ടതാണ്, ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ ഇത് സഹോദരങ്ങളെ, ദുനിയാവിൽ വെച്ച് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണുകയില്ല. എന്തിനധികം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇസ്രാ മിഅ്റാജിൻ്റെ വേളയിൽ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ എന്ന കാര്യം സലഫുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണത്. പക്ഷേ പ്രബലമായ അഭിപ്രായം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനിടയിൽ ബഹുഭൂരിപക്ഷം പേരും പറഞ്ഞ അഭിപ്രായം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടിട്ടില്ല എന്നാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവർ പറഞ്ഞു, വമൻ സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റആ റബ്ബഹു ഫഖദ് അഅളമ അല അല്ലാഹിൽ ഫരിയ. ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്ന് വാദിക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ മേൽ അങ്ങേയറ്റം ഗുരുതരമായ കളവാണ് അവൻ കെട്ടിച്ചമച്ചിരിക്കുന്നത് എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ച് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രബലമായ അഭിപ്രായമെങ്കിൽ മറ്റു സാധാരണക്കാരുടെ കാര്യം എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇതാണ് ഇഹ്സാൻ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ള ചില പ്രധാന പാഠങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു തആല ദീനു പഠിക്കാനും ജീവിതത്തിൽ പാലിക്കാനും പ്രാവർത്തികമാക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇഹ്സാനിൻ്റെ പദവിയിൽ, മുഹ്സിനീങ്ങളുടെ പദവിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല എത്തിപ്പ അതിലെത്തിപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم ربنا تقبل منا إنك أنت السميع العليم. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.